ബഹുമാനപ്പെട്ട ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾക്കറിയാം. ആ പത്രസമ്മേളനത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്തതായിരുന്നു, ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോടു കൂടി ഇതിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചെന്ന്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും. ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിക്കും എന്ന് തീർത്ത് പറഞ്ഞതായിരുന്നു. അതിനുശേഷമേ ഇനി പത്രക്കാരെ സംസാരമുള്ളൂ എന്ന് ഇന്നലെ വിളിച്ച എല്ലാ പത്രക്കാരോടും പറഞ്ഞതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് നൽകിയ, നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്. ഒരു സഖാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാനിതിലേക്ക് ഇറങ്ങി. ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഒരു സഖാവ് എന്ന നിലയ്ക്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദ മാഷ് ട്രിവാൻഡ്രത്ത് ഇന്നില്ല. ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ ഈ പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും സഖാവ് ഗോവിന്ദ മാഷക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്ന നിലയ്ക്കുള്ള എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
എന്തായിരുന്നു മുഖ്യമന്ത്രി എന്തായിരുന്നു പറഞ്ഞത്?
മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണത്തിൽ തൃപ്തനാണോ?
മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്?
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ. എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഒരു സഖാവെന്ന നിലയ്ക്ക് എനിക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. അവർ അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവ് എന്ന നിലക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
എം ആർ അജിത് കുമാറിനെ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം, എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണമാണ്.
പക്ഷെ അദ്ദേഹത്തെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം എന്താണ് അതിന്റെ
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ആരെ മാറ്റി ആരെ മാറ്റി നിർത്തണം, ആരെ മാറ്റി നിർത്തേണ്ട എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ. ഞാൻ ഇപ്പൊ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തിട്ട് ഞാൻ അരമണിക്കൂർ ആയോ? ഇപ്പൊ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പറയുക?
അല്ല, എ ഡി ജി പി അവിടെ തുടരുമ്പോൾ സത്യം തെളിയുമോ?
അല്ല, അതൊക്കെ നമുക്ക് wait and see, we will wait and see.
പക്ഷേ ഈ അന്വേഷണ സംഘത്തിലുള്ളത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ്.
എനിക്കതിൽ തിരക്കില്ല.
കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയിട്ട് എന്താണ് കാര്യം?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നയം ഈ കാര്യത്തിൽ വ്യക്തമാണ്. കേരളത്തിൻ്റെ പോലീസിലെ ഒരു വിഭാഗത്തിൻ്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെൻറ്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ, അഴിമതി, അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്. ആ ഒരു മിനിറ്റ്, ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് അറിയാം ജനങ്ങളുടെ വികാരം.
ഇന്നത്തെ കൂടിക്കാഴ്ചയോടുകൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണോ ഇന്നത്തെ?
അതായത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരുമല്ലോ. ഞാൻ എൻ്റെ വിഷയമല്ലല്ലോ പറഞ്ഞത്, ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അല്ല, ഇത്ര വലിയ പരാതി ഉണ്ടെങ്കിൽ നേരത്തെ അത് മുഖ്യമന്ത്രിക്ക് എഴുതി
അതായത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഞാൻ
നൽകിയാൽ മതിയായിരുന്നില്ലേ? എന്തിനാണ് ആഭ്യന്തര വകുപ്പിനെ വരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയിലേക്ക് പോയത്?
മാറ്റി നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല ഞാൻ വലിയ പ്രതീക്ഷയിലാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ്, നാളെ ആ പ്രതീക്ഷയിലാണ്, മറ്റന്നാളും ആ പ്രതീക്ഷയിലാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിൻ്റെ നാളല്ല ഞാൻ.
ഒരു ഒറ്റ ഒറ്റൊരു സംശയം, ഉയരുന്ന ഒരു പ്രധാനം ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ്.
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം, അതിലൊരു അന്വേഷണം ഇല്ലല്ലോ.
എൻ്റെ
അതിൽ അതിൽ സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
അതിൽ എൻ്റെ നെഞ്ചിൽ കൈവച്ച് എൻ്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എൻ്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്, ദൈവം മാത്രമാണ്.
കാര്യങ്ങളാണ് പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമായിരുന്നു പി വി അൻവറിന്റെ പ്രതികരണം.
അല്ല, അവസാനം.
ശക്തമായ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞില്ല. എല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ, എല്ലാം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് അൻവറിന്റെ വാക്കുകൾ. പാർട്ടി സെക്രട്ടറിക്കും ഈ പരാതിയും തെളിവുകളും നൽകും എന്നും അൻവർ പറയുകയാണ്. ഇതിൽ എം ആർ അജിത് കുമാറിനെ മാറ്റണമോ എന്നുള്ള കാര്യവും പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിൽ നിന്ന് മാറ്റണോ എന്നുള്ള കാര്യവും ഒന്നും അത് തന്റെ കാര്യമല്ല, താനല്ലാതെ തീരുമാനിക്കേണ്ടതെന്നും പി വി അൻവർ പറയുകയാണ്. കൂടുതൽ വിശദീകരണത്തിന് ഇന്ന് അൻവർ മുതിർന്നില്ല. അദ്ദേഹം ഒരുപക്ഷെ ഇനിയും ചിലപ്പോൾ മാധ്യമങ്ങളെ കണ്ടേക്കാം. അവിടെ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു എം എൽ എ ഹോസ്റ്റലിന് സമീപത്തായതിനാൽ. അതിനാൽ തന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഈ മാധ്യമങ്ങളെ കാണുന്നത് അവസാനിപ്പിക്കേണ്ടി വന്നു. അതിനാൽ തന്നെ ചിലപ്പോൾ അല്പസമയത്തിന് ശേഷം അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളോട് സംസാരിച്ചേക്കാം. എങ്കിലും ആ അൻവറിന്റെ ടോണിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം അദ്ദേഹത്തിന് ഒരു ഉറപ്പ് കിട്ടുന്നു, അന്വേഷണം നടക്കും. അത് അതോടുകൂടി അൻവർ തന്റെ പഴയ നിലപാടിൽ, പഴയ ശക്തമായ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ മാറ്റമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അൻവറിന്റെ സംസാരം. അൻവർ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് മാധ്യമങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ അത് ഏറെ പ്രസക്തവുമാണ്. ആഭ്യന്തര വകുപ്പിനെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുമാണ് PV Anvar എന്ന ഭരണപക്ഷ എം എൽ എ ആരോപണം ഉന്നയിച്ചത്. അതിന്റെ മെറിറ്റ് അതേപടി തന്നെ നിൽക്കും. അൻവറിന് പക്ഷേ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം മനംമാറ്റമുണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ അത് പൊതുസമൂഹത്തിന്റെ മുന്നിലും മാധ്യമങ്ങളുടെ മുന്നിലും ഇക്കാര്യം കൂടുതൽ വിവാദമാക്കേണ്ട എന്ന് മുഖ്യമന്ത്രി അൻവറിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ തന്നെയാണ് അൻവർ ശക്തമായ ഭാഷയിലുള്ള പ്രതികരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് PV Anvar പറയുന്നത്. വി വി വിനോദ് ചേരുന്നുണ്ട് മറ്റു ചില വിവരങ്ങളുമായി. വിനോദ്, ഇതിനുമപ്പുറം മറ്റു കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയില്ലല്ലോ. അൻവറിന്റെ പ്രതികരണത്തിലും അത് വ്യക്തമാകുന്നുണ്ട്. ഇതിൽ അൻവർ തന്റെ പോരാട്ടം അവസാനിപ്പിച്ചുവെന്ന് പൂർണ്ണമായിട്ടും നമുക്ക് പറയുവാൻ കഴിയുകയില്ലല്ലോ. അന്വേഷണം എന്നുള്ള ഉറപ്പ് അൻവറിന് കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ലല്ലോ. അൻവർ ഇനിയും ചിലപ്പോൾ മാധ്യമങ്ങളെ കാണുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലല്ലോ.
ആ മഞ്ജുഷ, ഏതായിരുന്നാലും നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരമാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കുന്നു. മാത്രമല്ല, അദ്ദേഹം രണ്ട് പക്ഷത്തെയും തെറ്റാതെ അല്ലെങ്കിൽ ഒരു അനുരഞ്ജനത്തിന്റെ പാതയിലൂടെ രണ്ട് പക്ഷത്തെയും കൊണ്ടുപോകാനുള്ള ഒരു നീക്കമാണ് നടത്തിയത്. ഉറപ്പായും ഇങ്ങനെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക വഴി അൻവറിനോട് അക്കാര്യങ്ങൾ പറയുകയും മാത്രവുമല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വിമർശിക്കുമ്പോൾ അതിന് ആധികാരികമായ രേഖകൾ ഉണ്ടാകണം, അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളൊക്കെയും ഒരുപക്ഷെ മുഖ്യമന്ത്രി അൻവറിനോട് പറഞ്ഞിട്ടുണ്ടാകണം. ആ തരത്തിലുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അൻവറിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്, കഴിഞ്ഞ ദിവസം അദ്ദേഹം എടുത്ത ശരീരഭാഷയോ അദ്ദേഹത്തിന്റെ വാക്കുകളിലെ ഒരു ഒരു ഉറപ്പോ ആ അവ്യക്തമാണ് അവ്യക്തമാണ് അല്ലെങ്കിൽ നേരത്തെ എടുത്ത നിലപാട് അത് വെള്ളം ചേർക്കുന്ന നിലപാട് പോലെയോ അല്ലെങ്കിൽ പിന്നാക്കം പോകുന്ന ഒരു സാഹചര്യം പോലെയോ തന്നെയാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്നത്. കാരണം എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു, പി ശശിയെ സംരക്ഷിക്കുന്നു. അതോടൊപ്പം അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ ഒരു അന്വേഷണമാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അത് ഒരു മാസമാണ് അതിന്റെ കാലയളവ്. മാത്രവുമല്ല, ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ മറ്റുദ്യോഗസ്ഥരെല്ലാം തന്നെ എ ഡി ജി പി റാങ്കിന് താഴെയുള്ളവരാണ്. തൃശൂർ ഡി ഐ ജി, അതോടൊപ്പം special branch S P, crime branch S P, I G Sparjan Kumar, Thiruvananthapuram city commissioner പോലീസാണ്. ഈ തരത്തിൽ ഡി ജി പി മാത്രമാണ് എ ഡി ജി പി റാങ്കിന് മുകളിലുള്ള ഒരാൾ. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘം തന്നെ പ്രഹസനമാണെന്ന വാദമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പ്രധാനമായും ആ നിലയ്ക്ക് ഒരു താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് മേലുദ്യോഗസ്ഥനോട് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനും ആ രേഖകൾ പിടിച്ചെടുക്കുന്നതിനും സാധിക്കുക? കുറഞ്ഞപക്ഷം എ ഡി ജി പി റാങ്കിൽ തന്നെ ഉദ്യോഗസ്ഥരെ ഈ അന്വേഷണത്തിന് നിയോഗിക്കണമായിരുന്നു. അല്ലെങ്കിൽ സ്റ്റേറ്റ് പോലീസ് ചീഫിന് അപ്പുറത്തേക്ക് ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരെ ഈ അന്വേഷണത്തിന്റെ ഭാഗമാക്കണമായിരുന്നു. അതായത് ഇപ്പോഴത്തെ അന്വേഷണം പ്രഹസനമാണ് എന്ന വാദങ്ങൾക്ക് ബലമേകുന്ന രീതിയിൽ തന്നെയാണ് ഈ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അൻവർ കുടുംബ
ശരി, ശരിയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ അൻവർ അൻവറിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ വിനോദ്, ശരി, എന്തായാലും അൻവറിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അന്വേഷണത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.